ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം. കനാൻ ദേശത്ത് ഇസ്രായേൽ ജനത്തിന് അവകാശമായി ലഭിച്ച സ്ഥലങ്ങൾ ഇവയാണ്. പുരോഹിതനായ എലിയാസറും നൂനിൻ്റെ മകനായ ജോഷുവായും ഇസ്രായേൽ ഗോത്രപിതാക്കന്മാരിൽ തലവന്മാരും കൂടി ഇവ അവർക്ക് ഭാഗിച്ചു കൊടുത്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഒൻപത് ഗോത്രത്തിനും അർദ്ധഗോത്രത്തിനും അവകാശങ്ങൾ ഭാഗിച്ചു കൊടുത്ത നറുക്കിട്ടാണ്. ജോർദാന് മറുകരയിൽ രണ്ട് ഗോത്രങ്ങൾക്കും അർദ്ധഗോത്രങ്ങൾക്കുമായി മോശ അവകാശം കൊടുത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ അവരുടെ ഇടയിൽ ലേവ്യർക്ക് അവ അവകാശമൊന്നും കൊടുത്തില്ല. ജോസഫിൻ്റെ സന്തതികൾ മനാസെ, എഫ്രായിം എന്നീ രണ്ട് ഗോത്രങ്ങളായിരുന്നു. താമസിക്കുന്നതിന് പട്ടണങ്ങളും കന്നുകാലികളെ മേയ്ക്കുന്നതിന് പുൽമേടുകളും മാത്രമല്ലാതെ ലേവ്യർക്ക് അവിടെ വിഹിതമൊന്നും ഉണ്ടായിരുന്നില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവർ സ്ഥലം പങ്കിട്ടെടുത്തു. അതിനുശേഷം യൂദായുടെ മക്കൾ ഗിൽഗേലിൽ ജോഷുവയുടെ അടുത്തു വന്നു. കെനീസ്യനായ യെഫുന്നയുടെ മകൻ കാലേബ് അവരോട് പറഞ്ഞു, കർത്താവ് ദൈവപുരുഷനായ മോശയോട് എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും കാദേശ് ബർന്നേയയിൽ വെച്ച് എന്താണ് അരുളിച്ചെയ്തതെന്ന് നിനക്കറിയാമല്ലോ. കാദേശ് കർണി ബർന്നേയയിൽ നിന്ന് ദേശം ഉറ്റുനോക്കുന്നതിന് കർത്താവിൻ്റെ ദാസനായ മോശ എന്നെ അയക്കുമ്പോൾ അതിന് എനിക്ക് നാൽപ്പത് വയസ്സുണ്ടായിരുന്നു. ഞാൻ സത്യാവസ്ഥ അവനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ എന്നോടുകൂടെ വന്ന സഹോദരന്മാർ എൻ്റെ ജനത്തെ നിരുത്സാഹപ്പെടുത്തി. എന്നിട്ട് ഞാൻ എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായി പിൻചെന്നു. അന്ന് മോശ ശപഥം ചെയ്തു പറഞ്ഞു, നീ കാലുകുത്തിയ സ്ഥലം എന്നേക്കും നിനക്ക് നിൻ്റെ സന്തതികൾക്ക് അവകാശമായിരിക്കും. എന്തെന്നാൽ എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണമായും പിൻചെന്നിരിക്കുന്നു. ഇസ്രായേൽക്കാർ മരുഭൂമിയിൽ സഞ്ചരിച്ചിരുന്ന കാലത്ത് കർത്താവ് മോശയോട് ഇക്കാര്യം സംസാരിച്ചു. ഇത് മുതൽ നാൽപ്പത്തഞ്ച് സംവത്സരങ്ങൾ അവിടുന്ന് എന്നെ ജീവിക്കുവാൻ അനുവദിച്ചു. ഇപ്പോൾ എനിക്ക് എൺപത്തിയഞ്ച് വയസ്സായി. മോശ എന്നെ അയച്ചപ്പോൾ ഉണ്ടായിരുന്ന അതേ ശക്തി ഇന്നും എനിക്കുണ്ട്. യുദ്ധം ചെയ്യാനും മറ്റെന്തിനും അന്നത്തെ ശക്തി ഇന്നും എനിക്കുണ്ട്. ആകയാൽ കർത്താവ് അന്ന് പറഞ്ഞതുപോലെ ഈ മലമ്പ്രദേശം എനിക്ക് തന്നാലും. പ്രബലമായ പല പട്ടണങ്ങളോട് കൂടിയതും അനാഖീമുകൾ വസിക്കുന്നതുമാണ് ആ സ്ഥലം എന്ന് നീ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ എന്നോട് കൂടെയുണ്ടെങ്കിൽ അവിടുന്ന് എന്നോട് പറഞ്ഞതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും. ജോഷുവ യെഫുന്നയുടെ മകനായ കലേബിനെ അനുഗ്രഹിച്ച് അവന് ഹെബ്രോൺ അവകാശമായി കൊടുത്തു. അങ്ങനെ അന്ന് മുതൽ ഹെബ്രോൺ കെനിന്യരുടെ യെഫുന്നയുടെ മകൻ കലേബിൻ്റെ അവകാശമാണ്. എന്തെന്നാൽ ഇവൻ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ പരിപൂർണമായി പിൻചെന്നു. ഹെബ്രോണിൻ്റെ പേര് പണ്ട് കിരിയാത്ത് അബ്നോൺ എന്നായിരുന്നു. ഇത് എനിക്ക് എനിക്കാമുകളുടെ സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനമായിരുന്നു. നാട്ടിൽ സമാധാനമുണ്ടായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.